കഴിഞ്ഞ 24 വർഷത്തിനിടെ UDFനൊരു വലിയ വിജയം എന്ന് പറയുന്നത് ഒരു തവണ പോലും ഉണ്ടായിട്ടില്ല. 2011 വിജയം എന്ന് പറയുന്നത് വെറും 2 സീറ്റിൻ്റേതാണ്. അത് 500ഉം 600ഉം വോട്ടിൻ്റെയൊക്കെ ഭൂരിപക്ഷത്തിലാണ്. 1000 പേര് മാറി ചിന്തിച്ചിരുന്നെങ്കിൽ സ്ഥിതി വേറെ ഒരു തന്നെ. അപ്പോൾ എങ്ങനെ ജയിക്കുമെന്നായി പറയുന്നത്?
അങ്ങനെയല്ല, അതിന് പല കാരണങ്ങളുണ്ട്. 40%, 43, 44% വോട്ടാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ നമ്മൾ തോറ്റ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 40% വോട്ട് ഞങ്ങൾ നേടിയ മുന്നണിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് തോറ്റ എല്ലാ ഇലക്ഷൻ 40% കൂടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ ജനകീയ അടിത്തറയിലൊന്നും വിള്ളലുണ്ടായിട്ടില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്ന് ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ഈ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കണമെന്നുള്ള വലിയ വാശിയോടുകൂടിയാണ് ജനങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിലയിരുത്തൽ.
ഞാൻ കരുതുന്നത് അങ്ങനെയല്ല. 2008 മണ്ഡല പുനർനിർണയത്തിന് ശേഷം LDFന് വളരെ വലിയ മേൽക്കൈ എന്ന രീതിയിലാണ് മണ്ഡലത്തിലുള്ള സ്ട്രക്ചർ തന്നെ എന്ന് പലരും പറയാറുണ്ട്. ഒരൊറ്റ ഉദാഹരണം പറയാം. ഇപ്പോൾ 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടായെന്ന് പറയുന്നുണ്ടല്ലോ. നമുക്ക് 2010 ഇതുപോലെ തന്നെ നല്ല വിജയമായിരുന്നു. പക്ഷേ 2011 ആ വിജയം ആവർത്തിക്കാൻ പറ്റിയില്ല. മണ്ഡല പുനർനിർണയം നിങ്ങൾക്ക് ഒരു വലിയ പാരയായി മാറി. അത് ഇപ്പോഴും നിൽക്കുകയാണ്.
അത് ഞാൻ അംഗീകരിക്കുന്നത്. കാരണം ആലപ്പുഴ ജില്ലയിൽ ഞങ്ങൾ ജയിച്ചുകൊണ്ടിരുന്ന ചേർത്തല, ആലപ്പുഴ, ഹരിപ്പാട്, ചെങ്ങന്നൂർ, കായംകുളം ഇത് വെട്ടി ശിഥിലമാക്കി കളഞ്ഞു. അങ്ങനെ വളരെ ബോധപൂർവം അവർ ഈ മണ്ഡല പുനർനിർണയത്തിലെടുത്ത നിലപാടുകൾ ഒരു വലിയ ഘടകം തന്നെയാണ്. അവർക്ക് കുറേ സെറ്റ് ഓഫ് സീറ്റ്സ് ഷുവറായി ജയിക്കാൻ കഴിയത്തക്ക നിലയിലേക്കാണ് ഈ മണ്ഡല പുനർനിർണയം നടത്തിയത്. ആ കാലഘട്ടത്തിൽ ഞങ്ങൾ വേണ്ടതുപോലെ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം.
ശരി, അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും അതേ മണ്ഡല പുനർനിർണയത്തിൽ തന്നെയാണ് നമ്മൾ ഇലക്ഷൻ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതെങ്ങനെ ജയിക്കും? 2010 അല്ല 2011. അപ്പോൾ 2025 തദ്ദേശമല്ല 2026 നിയമസഭ.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കണ്ടൊരു കാര്യം, CPM-ൻ്റെ വൻതോതിലുള്ള അണികൾ ഈ സർക്കാരിനെതിരെ വോട്ട് ചെയ്തു. ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റല്ല, അവരാഗ്രഹിച്ചൊരു ഗവൺമെൻറ്റല്ല. ബംഗാളിലുള്ള തുടർഭരണത്തിൻ്റെ അനുഭവം കേരളത്തിലുണ്ടാകുന്നു എന്ന് കണ്ടു തന്നെ വലിയൊരു വിഭാഗം കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ ഈ ഗവൺമെൻറ്റിനെതിരെ വോട്ട് ചെയ്തു. ഒന്ന്. രണ്ട്, എല്ലാ ജനവിഭാഗങ്ങളും ഇവർക്കെതിരാണ്. കാരണം സാധാരണഗതിയിൽ 10 വർഷമെന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് കിട്ടുക, ഒരു മുന്നണിക്ക് കിട്ടുക എന്ന് പറയുന്നത് അസുലഭമായൊരു അവസരമാണ്. ഞാൻ പ്രതീക്ഷിച്ചു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന്, ഈ കേരളത്തെ മാറ്റിമറിക്കുമെന്ന്, ചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ പാദമുദ്രകൾ പതിപ്പിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന്. I am sorry, ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഗവൺമെൻറ്റായി ഇത് മാറി. ഇന്ന് 110 സീറ്റിനെ പറ്റി അവർ പറയുന്നത് അത് പരാജിതൻ്റെ ഒരു കപട ആത്മവിശ്വാസം മാത്രമാണ്.
82 സീറ്റാണ് തദ്ദേശത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അവിടുന്ന് നിങ്ങൾ 100-ന് മുകളിൽ നിന്നാണ് പറയുന്നത്. ആ ആത്മവിശ്വാസത്തെ എന്ത് പേരിട്ട് വിളിക്കണം?
ആ ആത്മവിശ്വാസം ഞങ്ങൾ നിർത്താൻ പോകുന്ന സ്ഥാനാർത്ഥികളും അഭൂതപൂർവമായ പാർട്ടിയിലെ ഐക്യവും ഞങ്ങളുടെ സംഘടനാ രീതികളും ഒക്കെ പഴയതിൽ നിന്ന് വന്നിരിക്കുന്ന മാറ്റങ്ങൾ ഒക്കെ തന്നെയാണ്.